പോലീസ് സ്റ്റേഷനിൽ രണ്ടുപേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്കും കൂടെ കേസ് കൊടുത്തതാണ്. ഇവരെ അപ്പനെ മോനെ ഒന്നും പിടിച്ചില്ല. ഇനി ഒന്നുകൂടെ ഉണ്ട്, ഒരു മോനും ഉണ്ട് അപ്പനും ഉണ്ട്. അപ്പൻ എന്നെ ഇത്ര ഞാൻ മുപ്പത്തേഴ് വർഷം കൂടെ ജീവിച്ചിട്ട് എന്നെ കുറിച്ച് മനസ്സിലാകാത്ത ഒരു അപ്പനെ ഇനി എനിക്ക്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണ്ട, ഇനി ഒരിക്കലും വേണ്ട.
നമസ്കാരം. കേരളത്തിന്റെ പലയിടങ്ങളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പേരിൽ പല കുടുംബങ്ങളുടെയും സ്വൈരജീവിതം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അത്തരത്തിലൊരാളാണ് മലയാളി വാർത്തയ്ക്ക് ഒപ്പമുള്ളത്. സ്വന്തം മകൻ ലഹരി ഉപയോഗിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് എത്തുന്നു. വീട്ടിൽ താമസിക്കാൻ സമ്മതിക്കുന്നില്ല, ഉപദ്രവിക്കുന്നു. ഇപ്പോ സഹികെട്ട് ആ അമ്മ വീടിന് വെളിയിലാണ്, മറ്റ് ബന്ധുക്കളുടെ വീട്ടിൽ നിൽക്കേണ്ടുന്ന സാഹചര്യമാണ്. ഇപ്പൊ അമ്മ തന്നെ നമ്മളോടൊപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അമ്മ തന്നെ പറയും. അമ്മ, എങ്ങനെയാണ് ഈ മകൻ ഈ ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്നതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അത് അവരുടെ കൂട്ടുകെട്ടായിരിക്കണം ഇതിനൊക്കെ കാരണം. പിന്നെ പിന്നെ ഒന്ന് ഒന്നര വർഷം മുമ്പ് എൻ്റെ നിന്ന് പതിനെട്ട് പവൻ സ്വർണവും മോട്ടിച്ചോണ്ടാണ് അവൻ പോണത്. ഇവനെ കേറ്റൂലെന്ന് ഞാൻ പറഞ്ഞ് അങ്ങനെ അവൻ മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ ഈ ഡിസംബർ ഒൻപതാം തീയതി പിന്നെ ഒരു പെണ്ണുമായിട്ട് വന്ന്, അത് കഞ്ചാവിന്റെ ഏജന്റ് എന്നും പറയണേ, കല്യാണമൊന്നും കഴിഞ്ഞല്ല, അല്ലാതെ വന്നതാണ്. അപ്പോഴേ എനിക്ക് വന്നപ്പോഴേ എനിക്ക് തോന്നി, പന്തിയേട് തോന്നിയപ്പോ ഞാൻ ഇത് ചോദ്യം ചെയ്ത്, ഞാൻ കണ്ട്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ചോദ്യം ചെയ്തപ്പം പിന്നെ എന്നെ അടിച്ചങ്ങ് പുറത്താക്കി. പിന്നെ അപ്പനകത്തായി. അപ്പൊ അപ്പനും ഈ രണ്ട് മക്കളും ഈ വന്ന പെൺ സുഹൃത്തും കൂടെയാണ്. ഇവര് നാലുപേരും ഒറ്റക്കെട്ട്, ഞാൻ വേറെയായി. അങ്ങനെ ഞാൻ ഒരു വീട്ടിലെ അടുക്കള പണിക്കൊക്കെ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്, എന്നെ കയറ്റിയൊന്നുമില്ല. അങ്ങനെ ഈ കഴിഞ്ഞ പിന്നീട് ജനുവരി ജനുവരി ഫെബ്രുവരിയിൽ മാർച്ചിൽ എൻ്റെ അനിയൻ മരിച്ച്. അപ്പോഴ് അതിൻ്റെ ചടങ്ങിന് വന്നപ്പോഴാണ് എനിക്കിത് ശരിയല്ലാന്ന് തോന്നി. ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം എൻ്റെ വീട്ടിൽ റോഡിൻ്റെ വശത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് എന്നെ വലിച്ചിഴച്ചും കൊണ്ട്, എൻ്റെ ഉടുപ്പൊക്കെ വലിച്ചു കീറി ഇവിടെയൊക്കെ മാന്തി പൊളിച്ചും കൊണ്ട്, അവള് സംഗീതദാസ് എന്നാണ് അവളെ പേര്, വലിച്ചെടുത്ത് അകത്തോട്ട് കൊണ്ടുപോയിട്ട് എന്നെ കെട്ടിയിടാൻ പോണ്. എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാൻ, എനിക്ക് ഭ്രാന്താണെന്ന്. എനിക്ക് ഭ്രാന്തൊന്നുമില്ല, എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോഴ് എന്നിട്ട് അവിടെ കസേരയിൽ ഇരുത്തിയിട്ട് എൻ്റെ മോൻ പറഞ്ഞു, ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ നിന്ന് എഴിക്കണ്ട, അവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ബാത്റൂമിൽ പോകണം, നീ മാറെന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞു, ആ ഇല്ല മാറണില്ല, എന്നാ വരേണ്ടവര് വരട്ടെന്ന്. എന്നെ ആശുപത്രി എൻ്റെ അവൻ്റെ പപ്പ എന്നെ പിടിച്ച്, അവൻ്റെ അച്ഛൻ എന്നെ പിടിച്ച് കട്ടിലോട്ട്, ഞാൻ അവിടെ അതിൻ്റെ അടുത്ത് കട്ടിലുണ്ട്, കൊരവിളയിൽ ഞെക്കി പിടിച്ച് ഇറുക്കി ഞെക്കി പിടിച്ച് ഞാൻ എങ്ങനെ കിടന്ന് നില വിളിച്ച് നില വിളിച്ചപ്പോൾ അവിടെ ആൾക്കാർ കൂടി. മുൻ പിന്നെ പഞ്ഞ വാർഡ് മെമ്പർ വന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, മെമ്പറെ എനിക്ക് ബാത്റൂമിൽ പോകണം. അപ്പൊ ഇവൻ പറഞ്ഞു, അത് വിടാൻ പറ്റൂല. അപ്പൊ ഈ സംഗീതദാസ് എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞ്, ഒന്നും രണ്ടും ഒക്കെ ഇവിടെ നടത്തിയരാ, ഞാൻ വൃത്തിയാക്കാം. ഞാൻ പറഞ്ഞു, നിന്റെ വീടല്ലല്ലോ, നീ വൃത്തിയാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എനിക്ക് വെളിയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടാണ് വെളിയിൽ ചാടിയത്. പിന്നെ പോലീസ് വന്ന്, അയൽവക്കക്കാരും വന്ന്, പട്ടാളക്കാരെല്ലാരും വന്ന്, പട്ടാളം എല്ലാം പാർട്ടിക്കാർ എല്ലാരും വന്ന്. എല്ലാരും വന്നപ്പോഴത്തേക്ക് ഇവര് പിന്നീട് ഇവര് ഒന്നും പറയണില്ല. അമ്മയ്ക്ക് വീട്ടിൽ കയറ്റണില്ല കയറ്റണില്ല എന്ന് പറഞ്ഞു. കയറിയിരിക്കാൻ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഞാൻ എന്നെ ഞെക്കി പിടിക്കുകയും കുത്തി പിടിക്കുകയൊക്കെ ചെയ്ത്. എൻ്റെ ഭർത്താവ് പറയുന്നു എന്നായിരുന്നാലും നിന്നെ വെട്ടി അറിഞ്ഞ് ഞാൻ ഇടുമെന്ന് പറഞ്ഞു. പേടിച്ചിട്ട് ഭയന്നിട്ട് എനിക്ക് വീട്ടിനകത്തോട്ട് കയറാൻ പറ്റൂല. ഞാൻ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഈ ചേട്ടത്തീരുടെ അടുത്തും വന്ന് മൂന്നാല് ദിവസം എൻ്റെ ബ്രദറിന്റെ വൈഫാണിത്, അണ്ണൻ്റെ വീടാണ്. അങ്ങനെ അങ്ങനെ കഴിക്കണം. അപ്പോഴേ എനിക്ക് ഒരു നീതി വേണം. എനിക്ക് എൻ്റെ വീട്ടിനകത്ത് അവരാരും പറ്റൂല. അതിനെ സന്തോഷമായിട്ട് പറഞ്ഞിട്ട് അകത്ത് കയറുമ്പോ ബാക്കിയുള്ളവരങ്ങ് പോവും. എനിക്ക് ചിലപ്പോൾ മരണമായിരിക്കും എനിക്ക് കിട്ടുന്ന ശിക്ഷ. എനിക്ക് സന്തോഷമായിട്ട് എൻ്റെ വീട്ടിനകത്ത് കിടക്കണം. ഒരു ഡ്രസ്സോ ഒന്നുമില്ല. ഈ സംഗീതദാസ് എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ ഡ്രസ്സ് മുഴുവൻ അലമാരിക്കകത്ത് നിന്ന് എല്ലാം എടുത്ത് വച്ചിരിക്കുകയാണ് ഇപ്പുറത്തെ മുറിയിൽ. ഇന്നലെ കയറി ഒരു ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എൻ്റെ ഭർത്താവ് പറയാണ് അതാ കൊച്ചിൻ്റെ ഡ്രസ്സെന്ന്. ഞാൻ ചോദിച്ചു എൻ്റെ സാധനം എനിക്കറിഞ്ഞൂടെ, കൊച്ചിൻ്റെത് എങ്ങനെ ആവണേന്ന് ചോദിച്ച് എടുത്തിട്ട് കൊടുക്കാൻ എനിക്ക് സങ്കടം വന്ന് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തോട്ട് ആ ചുരിദാറിനെ അങ്ങ് എറിഞ്ഞു കൊടുത്ത്, എന്നാ കൊച്ചിൻ്റെ എങ്ങനെ എടുത്തോന്ന് പറഞ്ഞു. അതൊക്കെ എൻ്റെ സാധനങ്ങളാണ്. അവൾക്കൊന്നുമില്ലായിരുന്നു. അവൾ വന്നപ്പോൾ ഇട്ടിരുന്ന ഒരു ഡ്രസ്സ് മാത്രം ഇട്ടുകൊണ്ട് വന്ന്. ഇപ്പൊ അവൾ പോണെങ്കിൽ അവൾക്ക് ഒരു ലോഡ് തുണി കൊണ്ടുപോകാനുണ്ട്. അത്രയ്ക്ക് എൻ്റെ അലമാരയെന്ന് പറക്കി വെച്ചിരിക്കുന്നു. അപ്പൊ എനിക്ക് ഇതിനൊരു നീതി കിട്ടണം. നീതി കിട്ടണമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിൽ കയറണം, താമസിക്കണം, എനിക്ക് ഒരു ഭയം ഇല്ലാതെ ആ വീട്ടിനകത്ത് താമസിക്കണം. അതിനുള്ള ഒരു നീതി കിട്ടണം. ഞാൻ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്ത്, ഡി ജി പി ഓഫീസിൽ വഴുതയ്ക്കാട് കൊടുത്ത്, വിതുര സ്റ്റേഷനിൽ മൂന്ന് നാലെണ്ണം കൊടുത്ത്, ഒന്നിനും ഒരു റിപ്ലൈ ഇതുവരെ എനിക്ക് തന്നിട്ടുമില്ല. എനിക്കൊരു നീതി കിട്ടിയിട്ടുമില്ല. വനിതാ കമ്മീഷനിൽ ചെന്നപ്പോൾ പറയണേ എനിക്ക് ഭ്രാന്താണെന്ന്. ഞാൻ പറയാം എനിക്ക് ഭ്രാന്ത് ഒന്നുമില്ല. അപ്പോഴ ഇത്ര മാത്രമേ ചോദിച്ചുള്ളൂ, എന്നാ നിങ്ങൾ എങ്ങനെയെങ്കിലും സന്തോഷമായിട്ട് ഒരുമിച്ച് പോവുക. ഇത്ര ഒരു വാക്കാണ് എനിക്ക് വനിതാ സെല്ലിൽ നിന്ന് കിട്ടിയ ഉത്തരം. എനിക്ക് വേറെ ഒരു ഉത്തരവും കിട്ടിയില്ല. അങ്ങനെ എനിക്ക് ഭ്രാന്ത് എന്നെ ചങ്ങലക്കിടണം, അതിന് കൊണ്ടുപോകാനാണ് ഞായറാഴ്ച ഇരുന്ന് എന്നെ പിടിച്ച് വലിച്ച് അകത്തുകൊണ്ട് ഞാൻ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാ. ഇതിനു മുമ്പ് എൻ്റെ ഭർത്താവ് ഒരുപാട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവിനെ ഇനി എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ കൂടെ ഇനി ജീവിക്കാൻ. കാരണം സ്നേഹത്തോടെ ഇരുന്നും കൊണ്ടാണല്ലോ ഞാൻ ഒരുപാട് എഫ് ഐ ആർ കാണാറുണ്ട്, വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. സ്നേഹത്തോടെ കൂടി ഇരുന്നിട്ടാണ് കഴുത്തറുത്ത് കൊല്ലുന്നത്. ഞാൻ ഒരുപാട് വാർത്തകളൊക്കെ കേൾക്കുന്നത്. എനിക്കതിൽ ഭയമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇനി അവരെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റൂല. എനിക്ക് എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കണം. എൻ്റെ കുടുംബത്തിൽ തന്നെ ഞങ്ങൾ കുറച്ച് പേര്, പത്ത് പേരുള്ളതാണ്, മൂന്ന് പേര് മരിച്ച്. പക്ഷെ എനിക്ക് ആരുമില്ല, ആരും ഇടപെടണില്ല, ആര് വരുമെന്നാണ് എൻ്റെ ഭർത്താവും മക്കളും ചോദിക്കണത്. എനിക്ക് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് മാനേജ് ചെയ്യാൻ നോക്കിയപ്പോ എനിക്കത് പറ്റുന്നില്ല. പറ്റാതെ വന്നപ്പോഴാണ് നാട്ടുകാർ മൊത്തം അവിടെ ലഹരി വസ്തു ആണ് ഉപയോഗിക്കണത് എൻ്റെ വീട്ടിൽ. എൻ്റെ ഭർത്താവും മക്കളും ഈ വന്ന പെൺകുട്ടി വരെ. എന്നിട്ട് ഇഷ്ടംപോലെ ആൺപിള്ളേർ ഇങ്ങനെ വരുന്നു. ഞാൻ ഉള്ളപ്പോഴാണെങ്കിൽ ഒരു ആൺകുട്ടി പോലും എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ മുറ്റത്ത് നിൽക്കുകയുള്ളൂ. ഇതെല്ലാം ഇടിച്ച് കയറുന്നത് മുറിക്കകത്തോട്ടാ. അങ്ങനെ കുപ്പിയും കഞ്ചാവും എല്ലാം നിരത്തി വച്ചും കൊണ്ട് അവർ വിളമ്പി വിളംബരം ചെയ്യും പോലെ എൻ്റെ വീട്ടിനകത്ത്. അപ്പൊ എനിക്കിത് പറ്റൂല, ഞാൻ ഇതിന് കൂട്ട് നിൽക്കുകയില്ല. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളൊരു തെറ്റിന് കൂട്ട് തെറ്റ് ചെയ്യുന്നവർക്ക് കൂട്ട് നിന്നാൽ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ തെറ്റാണ്, അതിന് മരണമാണ് ശിക്ഷയെന്ന്. ഞാൻ അതുകൊണ്ട് ഒരിക്കലും ഈ തെറ്റിന് ഞാൻ കൂട്ട് നിൽക്കൂല. ഈ കേരളം ആയാലും നമ്മളെ നമ്മളെ നാട് തന്നെ നന്നാവണം, അത് മാത്രമേ എനിക്കുള്ളൂ. ഇനി ആരും ഇങ്ങനെ ഒരു ലഹരി വസ്തുവിന് അടിമയാവാൻ പാടില്ല. അതേ എനിക്ക് എല്ലാരോടും പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു നീതി കിട്ടണമെന്ന് ഞാൻ എല്ലാരോടും അപേക്ഷിക്കണം. എനിക്ക് കിട്ടണം, അത് കിട്ടണം. എനിക്ക് എൻ്റെ വീട്ടിൽ താമസിക്കണം. എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലുമെന്നാണ് പറയണത്. എനിക്ക് അവിടെ അങ്ങനെ ജീവിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ ഇനി എന്താണ് ചെയ്യണമെന്ന് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പോലീസ് സ്റ്റേഷനിൽ രണ്ടുപേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്കും കൂടെ കേസ് കൊടുത്തതാണ്. ഇവരെ അപ്പനെ മോനെ ഒന്നും പിടിച്ചില്ല. ഇനി ഒന്നുകൂടെ ഉണ്ട്, ഒരു മോനും ഉണ്ട് അപ്പനും ഉണ്ട്. അപ്പൻ എന്നെ ഇത്ര ഞാൻ മുപ്പത്തേഴ് വർഷം കൂടെ ജീവിച്ചിട്ട് എന്നെ കുറിച്ച് മനസ്സിലാകാത്ത ഒരു അപ്പനെ ഇനി എനിക്ക്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണ്ട, ഇനി ഒരിക്കലും വേണ്ട. എനിക്ക് അത്രയ്ക്ക് ഞാൻ അത്രയ്ക്ക് ഞാൻ ഒരു ആറ് മാസം കൊണ്ട് ഞാൻ അത്രയ്ക്ക് ഞാൻ വഴിയിലിറങ്ങി നടക്കുകയാണ്, വഴിയിലിറങ്ങി. പിന്നെ മേമല ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഡി വൈ എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ ഒരു നേതാവ്, പാർട്ടിയിലെ നേതാവ്. അപ്പൊ പോലീസ് വന്നപ്പം പറഞ്ഞ് എന്തായാലും ആ നിൽക്കുന്ന വീട്ടിൽ തന്നെ സുരക്ഷിതമായിട്ട് നിൽക്കട്ടെ, നമുക്ക് അങ്ങോട്ട് കയറ്റി വിടണ്ട. കയറ്റി നമ്മൾ വിട്ടിട്ട് പോയാൽ അവർ നാളെ എന്താണ് രാത്രി ചെയ്യണമെന്നാ, അവർക്ക് എന്ത് പറ്റണമെന്നാ നമുക്കറിയാൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെ വിടണ്ടെന്ന് പോലീസ് എല്ലാരും പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഞാൻ നിൽക്കണത്.
അമ്മയുടെ ഭർത്താവും രണ്ട് മക്കളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ആ ഉണ്ട്. ഒരു മക്കളും ഭർത്താവും കൂടെ കൂട്ടി നിന്ന് ഭർ ഈ വന്ന പെൺകുട്ടിയും കൂടെയാണ് കൂട്ടിയിരിക്കണത്. എനിക്ക് തോന്നുന്നു ഭർത്താവ് ആദ്യം കുടിക്കുമായിരുന്നു, ലഹരി ഉപയോഗിക്കില്ലായിരുന്നു, കുടിക്കുമായിരുന്നു. കുടിക്കും, നമ്മൾ പ്രശ്നങ്ങളുണ്ടായാലും സോൾവ് ആയിട്ട് നമ്മൾ മുപ്പത്തേഴ് വർഷം ജീവിച്ച് ഇപ്പൊ നാല് മാസം കൊണ്ടാണ് ഇത്രത്തോളം അകം പതിച്ചു പോയത്. അപ്പൊ എന്തെങ്കിലും ചോ എൻ്റെ മനസ്സിൽ തോന്നണ ചിലപ്പം തെറ്റായിരിക്കൂല, ഇയാൾക്ക് ഉള്ളി കൊടുക്കുന്നുണ്ട്, അറിയുന്നില്ല. ഇത്രത്തോളം എൻ്റെ ഭർത്താവ് മാറുമെന്ന് ഞാൻ അറിഞ്ഞില്ല. മാറണ കുടിക്കും, പ്രശ്നങ്ങൾ വരും, അങ്ങ് മാറും, അത്രയൊക്കെ ഉള്ളു. ഇപ്പൊ കൂടുതലായിട്ട് എന്നെ കൊല്ലണം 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 എന്നാണ്. എന്തായാലും ഞാൻ മരിക്കാൻ തയ്യാറല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് മരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഞാൻ മെനഞ്ഞാന്ന് വിചാരിച്ചു എങ്ങനെയെങ്കിലും അങ്ങ് ചത്ത് കളയാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാരും ഇടപെട്ട് നിൽക്കുന്നിടത്ത് മരണത്തിൽ നിന്ന് ഒളിച്ചോടുന്നതായിരിക്കും ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ മരിക്കാൻ മൂന്ന് ദിവസം കൊണ്ട് തയ്യാറെടുത്തോണ്ട് നടക്കുക തന്നെ, മൂന്ന് ദിവസം കൊണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതിനൊരു തീരുമാനം വരട്ടെ, തീരുമാനം വന്നിട്ട് എന്താണെന്ന് വെച്ചാ അത് ചെയ്യാം. എനിക്ക് എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങണം, ഇത്തിരി വെള്ളം കുടിച്ച് കിടക്കണം, എനിക്ക് കുളിച്ച് ഡ്രസ്സും മാറി എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ എനിക്ക് എനിക്ക് നിന്നെടുത്തുനിന്നൊക്കെ ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണങ്ങളൊക്കെ തന്ന് ഞാൻ തിന്നോണ്ടിരിക്കുകയാണ്. നമ്മളെ നമ്മളാൽ കഴിയുന്ന ഭക്ഷണം നമ്മളെ വീട്ടിലുള്ളത് തിന്നെ തന്നെ. എനിക്ക് തരണില്ല എന്നൊന്നും അല്ല പറയണ, എന്നാൽ സ്വന്തം വീട് വേണ്ടേ? സ്വന്തം വീടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇത് പോരാടുന്നത് തന്നെ. സ്വന്തം ഇനി ഒരു കുടുംബത്തിലും ഇങ്ങനെ ഉണ്ടാവരുത്, ഒരാൾക്കും ഉണ്ടാവരുത്. ഈ നാട് തന്നെ നന്നാവണം. എന്നെ അത്രയ്ക്ക് എൻ്റെ അഹം പതിച്ചു പോയതാണ് എൻ്റെ ജീവിതം. കൈ വളരണ കാല് വളരണ എന്നൊക്കെ നോക്കി.
ഈ വീ- ഈ വീടും വീടും സ്ഥലമൊക്കെ വീടും സ്ഥലമൊക്കെ ആരുടെ പേരില?
ഉം വീട് സ്ഥലം എൻ്റെ പേരിനാ, വീട് സ്ഥലം എൻ്റെ പേരാണ്. അപ്പം ഇതാണ് കാര്യം. അപ്പൊ കൈ വളരണ കാല് വളരണ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയതാണ് ഈ രണ്ട് പിള്ളേര്. ഇപ്പൊ അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഉം ഒന്നര രണ്ട് വർഷം ഒന്നര വർഷം മുമ്പാണ് എൻ്റെ പതിനെട്ട് പവന്റെ സ്വർണം എടുത്ത് കൂട്ടുകാരുമായിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നടന്ന്. എനിക്ക് തോന്നുന്നു ഈ പെങ്കൊച്ചിനും പങ്കുണ്ടോ കൊടുത്തോന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴേ എനിക്ക് ഇതിനൊരു നീതി കിട്ടണം, എനിക്ക് സമാധാനം വേണം, സന്തോഷം വേണം.
പെൺ- പെൺകുട്ടിയുടെ വിവരങ്ങൾ എന്തെങ്കിലും അറിയാമോ?
ഏ എവിടെ?
എവിടെ സ്ഥലമൊന്നുമില്ല. ആ പെൺകുട്ടിയുടെ
ആ, അത് പത്തനംതിട്ടയിലുള്ളതാണ്, പത്തനംതിട്ട.
ഈ സംഗീതാദാസ് കല്യാണം കഴിച്ചതാണെന്നൊക്കെയാണ് മകൻ നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്.
ആ ഇല്ല, ഒന്നും അറിഞ്ഞൂടാ, അതൊന്നുമേ അറിഞ്ഞൂടാ.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
ഒരു ദിവസം ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വൈകിട്ട് വീട്ടിൽ വന്നപ്പോ ഇവര് രണ്ടുപേരും നിൽക്കണേ. എനിക്ക് യാതൊന്നുമേ അറിയില്ല ഇതിന്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ. എൻ്റെ മൂത്ത ബ്രദർ തൊളിക്കോട് താമസിക്കണം. ആ ബ്രദറിന്റെ മോന്റെ വൈഫ്, അത് എൻ്റെ അനിയത്തിയുടെ മോളായിട്ട് വരും. അപ്പൊ ഇവള് ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ച്, വല്യമ്മ വല്യമ്മയ്ക്ക് ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവരാം, ഒരു ഹോം നേഴ്സിനെ വല്യമ്മ പൊന്നുപോലെ നോക്കും. ഞാൻ പറഞ്ഞു ഹോം നേഴ്സിനെ കൊണ്ടുവരാൻ എൻ്റെ കൈക്കും കാലിനും ഒരു സ്വാധീന കുറവുമില്ല, എനിക്ക് കുറച്ചാളൂടെയൊക്കെ തന്നെ നടക്കാൻ പറ്റും, എനിക്ക് ഒരു നേഴ്സിനെ വേണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോ സംഗീതദാസിനെ എവനെയും കൂടെ കൊണ്ടുവിട വിട്ടേക്കണ്. ഞാൻ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു ഇവിടെ പറ്റൂല, നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ വീട്ടിലേ പറ്റൂല, നീ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. ഉടനെ അവൾ എന്തര വായിലിട്ട് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ് അങ്ങ് താഴെ ചെന്ന് വീണ്. അത് അഭിനയം ആയിരിക്കും. കുറച്ച് കഴിഞ്ഞ് ഉടനെ ചാടി എണീറ്റ്. അന്ന് എനിക്ക് നേരെ അവള് കൈ വാങ്ങി. അവള് വീട്ടിനകത്തിരുന്ന് വലിക്കണത് ഞാൻ കണ്ട്, ബാത്റൂമിൽ ഇരുന്ന് വലിക്കണുണ്ട്, ടെറസിന്റെ മണ്ടയിൽ അവളിരുന്ന് വലിക്കണുണ്ട്. അപ്പൊ ഞാൻ ചോദ്യം ചെയ്തു, ഞാൻ ചോദിച്ചു ഇത് എന്തിനാ? ആ ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ പറഞ്ഞു കയ്യിലിരിക്കണ എന്തരി ഞാൻ കണ്ട്. എന്നിട്ട് അവൾ ദൂരോട്ട് എറിഞ്ഞ്. അപ്പൊ ടെറസിന്റെ മണ്ടയിലായോണ്ട് അവളെ കണ്ണൊക്കെ ഒരുമാതിരി പോണ്. ടെറസിന്റെ മണ്ടയിലായോണ്ട് ഞാൻ ചാടി ഇറങ്ങി. കാരണം എന്നെ പിടിച്ച് തള്ളുകയെല്ലാം ചെയ്താൽ എനിക്ക് അത് പറ്റില്ല. ഞാൻ താഴെ ഇറങ്ങി. അങ്ങനെ അപ്പൊ എനിക്ക് അതുമായിട്ട് പൊരുത്തപ്പെടണം. ഇതെങ്ങനെയാണ് യാതാണ് കല്യാണം, ഒരു രേഖയേ ഇല്ല, ഒരു രേഖയില്ല. അപ്പൊ അനൂപ് വന്നപ്പോ എന്നോട് പറഞ്ഞ്, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അമ്മയും പപ്പയും കൂടെ നിന്നാലേ പറ്റുള്ളൂ, രജിസ്റ്റർ മാരേജ് കഴിക്കണമെങ്കിൽ അതിനെ പറ്റുള്ളൂ എന്ന്. അപ്പോഴേ ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഒരു ദിവസം എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു ഉടക്കി. അപ്പോഴേ ഞാൻ പറഞ്ഞു ഒരിക്കലും ഞാൻ കൂട്ടിയിക്കില്ല, മരിച്ചാലും എൻ്റെ കഴുത്ത് അറുത്താലും ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞു. അതൊക്കെ അതൊക്കെ തെറ്റായ ഒരു തെറ്റാണ്. അവന് ഒരു അത്ര പ്രായമേ ഉള്ളൂ, ഇതുമാട്ടെ.
പെൺകുട്ടിയുടെ വിവരം അഡ്രസ്സോ വിവരങ്ങളോ എന്തെങ്കിലും അറിയാമോ?
ഉം. ആരാ ഇല്ല, അറിഞ്ഞൂടാ. പത്തനംതിട്ട എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോ ഒരു പെണ്ണ് ഞാൻ ഞായറാഴ്ച ഒരു കൊച്ച് ഇതുപോലെ അകത്ത് നിൽക്കണ്. അപ്പൊ എന്നെ പിടിച്ചോണ്ട് വന്ന് കസേരയിൽ ഇരുത്തി എൻ്റെ ആള് എന്നെ ഞെക്കിക്കൊണ്ടിരിക്കണ, എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ വേണ്ടി. അപ്പൊ ഒരു പെങ്കൊച്ചും കൂടെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഞാൻ ചോദിച്ചു, ഇതേത് പെ- പെങ്കൊച്ച്, പുതിയ കൊച്ചാ? അപ്പോഴാണ് പറഞ്ഞത്, ഇത് നിങ്ങളെ അഖില് കെട്ടിയ മോനാ, ഉം, കെട്ടിയ പെണ്ണാണ്, പത്തനംതിട്ടയിലുള്ളതാണ്, നിനക്ക് വല്ലതും ചെയ്യാണ്ടെങ്കിൽ നീ ചെയ്യടിയെന്ന് സംഗീതാദാസ് പറയാണ്, നീ ചെയ്യണം. ഞാൻ പറഞ്ഞു, കൊള്ളാല്ല, ഇത് നിന്റെ വീടാ, നീയാ എല്ലാവർക്കും കല്യാണം കഴിപ്പിച്ചു കൊടുക്കണേന്ന് ഞാൻ മറുപടിയും ചോദിച്ച്. അപ്പൊ അവള് ഓടിക്കൊണ്ട് വന്നു എന്നെ ഒരു ഞെക്ക് കഴുത്തില്. എന്റെ ഭർത്താവ് എന്റെ അടുത്ത് നിൽക്കണ്. അപ്പോഴ് ഞാൻ പറഞ്ഞു, കൈവിട് കൈവിടെന്ന് ഞാൻ കിടന്ന് വിളിച്ച്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് അതിനൊരു സമാധാനം വേണം, ഒരു നീതിയും വേണം. എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ താമസിക്കണം, അത്രേ ഉള്ളൂ. എനിക്ക് എവിടെ നിൽക്കാം, എൻ്റെ ബ്രദർമാരുണ്ട്, ചേച്ചി ചേച്ചിയൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിയല്ല. ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് നിൽക്കണം, എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ തന്നെ. എൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ, എൻ്റെ തുണികൾ കംപ്ലീറ്റ് അവൾ വാരി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വന്നാലും അവൾ ഇറങ്ങിപ്പോയാലും കംപ്ലീറ്റ് നോക്കി എടുത്തിട്ടേ അവളെ വിടാനും പറ്റുള്ളൂ.
ഈ അമ്മയുടെ ഭർത്താവും ആ, മക്കളും ഒക്കെ താമസിക്കുന്ന വീടേ ആ, ഭർത്താവും അമ്മയും കൂടെ ഒരുമിച്ച് നിർമ്മിച്ചതാണോ?
എൻ്റെ ഉം. ആ, അല്ല, നമ്മള് എൻ്റെ സ്ഥലമാണ്. അപ്പം ഞങ്ങക്ക് വീടൊന്നുമില്ല, അന്ന് സാമ്പത്തികമായിട്ടൊന്നുമില്ല. അപ്പൊ പള്ളിന്ന് അവര് വീട് വാർത്ത് വരെ തന്നു, വേറെ ഒന്നും അവര് ചെയ്തില്ല. ബാക്കിയെല്ലാം ഞാൻ അടുക്കള പണി ചെയ്ത് ഞാനാണ് ആ പൂശിയതും എ- ഇതെല്ലാം ചെയ്തതും, തറ ഇത്തിരി പോലെ സിമന്റ് പോലെയൊക്കെ ഇട്ട് എല്ലാം കംപ്ലീറ്റ് എൻ്റെ പൈസ. ഞാൻ അടുക്കള പണിക്കാണ് അന്നേ പോണത്. അങ്ങനെ എൻ്റെ പൈസയാണ്. പിന്നെ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ പതിനെട്ട് പവൻ നഷ്ടപ്പെട്ടതിൽ എനിക്ക് പിന്നീട് ഒന്നര പവൻ തിരിച്ചു കിട്ടി. അപ്പൊ ആ മാലയും രണ്ട് വെള്ളി രണ്ട് ജോഡി വെള്ളി കൊലുസും ഒരു വെള്ളി ബ്രേസ്ലെറ്റ് ഇതെല്ലാം കൂടെ ഞാൻ അലമാരയിൽ വെച്ചിരുന്നു. ഇപ്പൊ അതും കാണാനില്ല. പക്ഷെ ആരെടുത്തെന്നോ, എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും രണ്ട് മക്കളും ഈ പെണ്ണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സംഗതി ഈ സാധനം ആരെടുത്തെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഈ മകനെ കുറച്ചു കാലം കാണാണ്ടായി എന്ന് പറഞ്ഞില്ലേ?
ഇവിടെ ആ, കാണാണ്ടായി. ഉം.
അപ്പൊ തിരിച്ചു വന്നപ്പോ എവിടെയായിരുന്നു, എന്തായിരുന്നു എന്ന് എന്തെങ്കിലും ചോദിച്ചായിരുന്നു?
ആ അല്ല, തെ- ഞാൻ ചോദിച്ചില്ല, ഞാൻ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു നിനക്ക് ഇവിടെ പാടില്ല, നീ സ്റ്റേഷനിൽ കേസൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ഇനി ഒരിക്കലും കയറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു അവന്റെ കൂട്ടുകാരന്റെ കയ്യിൽ ദീപു എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട് ഇവിടെ തള്ളത്തറ, അവന്റെ കയ്യിലും അവന്റെ അമ്മയും കൂടെയാണ് എന്നെ പെടുത്തിയത്. സ്വർണ്ണമെല്ലാം അവരെ കയ്യിലുണ്ട്, അമ്മയ്ക്ക് സ്വർണ്ണം എടുത്തു തരാം, നമുക്ക് വക്കീൽ മുഖാന്തരം പോവാം എന്നും പറഞ്ഞുകൊണ്ട് അത് അവർക്ക് വീട്ടിൽ കയറാനുള്ള അടവായിരുന്നു, എനിക്ക് തരാനുള്ള അടവല്ല, വീട്ടിൽ കയറി പറ്റാനുള്ള. ഇപ്പൊ വീട്ടിൽ കയറി പറ്റിയപ്പോ എൻ്റെ വീട് ഒരു ലഹരി വസ്തുവിന്റെ മറയായിട്ട് വച്ചിരിക്കുകയാണ്. ആമ്പിള്ളേര് ഇഷ്ടം പോലെ വരുന്നുണ്ട് എൻ്റെ വീട്ടിൽ. വര ആമ്പിള്ളേരേ വരില്ലായിരുന്നു. അപ്പൊ എന്തിനാണെന്ന് ഞാൻ കാര്യം ചോദിച്ചപ്പോ അവൾ എൻ്റെ അടുത്ത് നൂന്ന് എന്ന് പറയണ്, അത് എന്നെ കാണാൻ വരണ, അതിന് തള്ളയ്ക്ക് എന്തെന്ന്. ഞാൻ പറഞ്ഞു തള്ളയ്ക്ക് എന്തെന്ന്, ഇത് നിന്റെ വീടല്ല, പിന്നെ എന്തിന് നീ അവരെയൊക്കെ വിളിച്ച് വരുത്തണേന്ന് വെച്ചു. പിള്ളേർ രാത്രിയാകുമ്പോ പിന്നെ വെള്ളയിലോട്ടം അവിടെ ഓട്ടം, പിന്നെ എല്ലായിടത്തും എവിടെ പോയാലും അ- ഒരു പത്ത് പതിനഞ്ച് ആമ്പിള്ളേരും കാണും, നടുക്ക് അവളും കാണും.
ഞാൻ കണ്ട്, ഞാൻ പോസ്റ്റ് ഇട്ടേക്കണ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ച് നിങ്ങൾക്ക് തോന്നുന്നു അല്ലേ ചേച്ചി, പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ നിന്റെ മക്കളെ എന്ന് ചോദിച്ചും കൊണ്ട്. അപ്പൊ ഈ വീട്ടിൽ ഉള്ളതും ആള് ചില്ലറ സാധനമല്ല.
രണ്ട് മാസത്തോളമായല്ലോ ഈ പെൺകുട്ടി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി.
ഉം. ഏ, പെൺകുട്ടി വന്നത് ഡിസംബർ ഒമ്പതാം തീയതി.
അന്ന് മുതൽ ആരും അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, വന്നി വന്നിട്ടില്ല. ഒരു മാസം എൻ്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു, സഹോദരന്റെ മോന്റെ കൂ- കൂടെയായിരുന്നു ഒരു മാസം. അത് തൊളിക്കോട് തേമ്പത് തേ ഏ
രണ്ടുപേരുമാണോ? രണ്ടുപേരും സഹോദരന്റെ വീട്ടിലായിരുന്നോ?
ഈ പെണ്ണ് ആ- അതും കൂടെ. അപ്പൊ അവിടെ അവള് തന്നെ പറഞ്ഞ്, വല്യമ്മ, എൻ്റെ എൻ്റെ അനിയത്തിയുടെ മോളാണ്, വല്യമ്മ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ കണ്ടിട്ട് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കൊരു മോള് വളർന്നു വരുന്ന ഒരു കൊച്ചു കൊച്ചാണ്, ഏഴെട്ട് വയസ്സതിനായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും പോയി, എൻ്റെ വീട്ടിൽ പറ്റൂല എന്ന്. അപ്പോഴാണ് അവള് അവ പിന്നെ അവന്മാര് അവള് പറഞ്ഞ് ഉം പിന്നോട് അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ എന്നാ എവിടെയെങ്കിലും പോവാന്നും പറഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ വന്ന. നവംബറിൽ മൊത്തം അവരെ വീട്ടിലായിരുന്നു. ഡിസംബർ ഒൻപതാം തീയതി എൻ്റെ വീട്ടിൽ വന്ന്. അന്ന് മുതൽ തുടങ്ങി ഡിസംബർ ഒമ്പതിനും പത്തിനും പതിനൊന്നിനും പന്ത്രണ്ടിനും ഒക്കെ ഞാൻ കണ്ട് വലിക്കണത്. നാണക്കേട്. ഇത് ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കണ, അവരൊക്കെ വലിയ ആൾക്കാരാണ്. എന്തായാലും ഞാൻ എന്തായാലും ഇങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം പറയണുണ്ടോ കണ്ടുകൊണ്ടോ കാര്യം. എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. എന്നെ അത്രയ്ക്ക് നല്ല വൃത്തിയെ നോക്കണ, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവരൊക്കെ കാണുമ്പോ എനിക്ക് വേദനയുണ്ട്.
അമ്മ, ഈ ഇതുപോലെ തന്നെ ഈ മകനെതിരെ പറയാന്ന് പറയുമ്പോ ഒരുപാട് സഹിച്ചു കാണില്ലേ?
ഇതെല്ലാം
ഇതിനു മുമ്പ് ഒരുപാട് പ്രശ്നങ്ങൾ.
ആ, ഒരുപാട് ഒരുപാട് എന്നെ പതിനഞ്ചാം വയസ്സ് മുതലേ ഇവര് ഓരോ കുറ്റങ്ങളും കൃത്യങ്ങളും ഇങ്ങനെ അവരെ പേരിൽ ഇങ്ങനെ ഞാൻ മാനസികമായിട്ട് ഉരുകി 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 ആറ് വർഷത്തിൽ കൂടുതൽ കഴിയണം. ആറ് ആറര വർഷം ഏഴാവുമ്പോണ്. അവർക്കിപ്പോ ഇരുപത്തൊന്നര വയസ്സായി. പതിനഞ്ച് പ്ലസ് ടു ഒക്കെ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പം മതി അവർക്ക് കൂട്ടുകാർ മാത്രം മതി. പിന്നെ അപ്പ അവരെ സൈഡല്ലായിരുന്നു, എൻ്റെ സൈഡായിരുന്നു. ഇപ്പൊ ഈ ഡിസംബർ ഒൻപത് കഴിഞ്ഞത് മുതലാണ് തന്ത ഇപ്പൊ അവരെ വശമായത്. അപ്പൊ ഉള്ളിലെന്തോ കൊടുത്തിരിക്കണം, അതെനിക്ക് ഉറപ്പാണ്. ഉള്ളിൽ കൊടുത്തത് കൊണ്ടാണ് തന്ത ഇങ്ങനെ കാണിക്കണത്, അല്ലെങ്കിൽ തന്ത ഇങ്ങനെ കാണിക്കൂല. എനിക്കറിയാം, വഴക്കൂടും പിണങ്ങും, എന്നാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്നാണ്. മുപ്പത്തേഴ് വർഷം കൂടെ ജീവിച്ച എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ അപ്പനും മക്കളും കൂടെ കൂടിയിരുന്നാണ് ചെയ്യണത് ഓരോ കാര്യങ്ങൾ. അത് തെറ്റാണെന്ന് ഞാൻ പ്രതികരിച്ചതിനാണ് എനിക്ക് ക്രൂരമായിട്ട് എന്നെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഗാർഹിക പീഡനം പോലെ എനിക്ക് ചെയ്യണത്. എനിക്ക് എൻ്റെ വീട് വേണം, എനിക്ക് താമസിക്കണം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വഴിക്ക് എന്തെങ്കിലും ഒരു നീതി എനിക്ക് കണ്ടെത്തി തരണം. പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ഒരിടത്തുനിന്നും എനിക്ക് ഒരു നീതിയും കിട്ടിയില്ല. എനിക്ക് എനിക്ക് നീതി വേണം. ഞാൻ നീതിപീഠത്തോട് എല്ലാവരോടും ഞാൻ കേണപേക്ഷിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഷ്ടത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു സന്തോഷം പോലും ഉണ്ടായിട്ടില്ല ഇതുവരെ. പിന്നെ ഇണങ്ങിയും പിണങ്ങിയൊക്കെ ജീവിച്ചു ഭർത്താവുമായിട്ടൊക്കെ. എന്നാൽ ഇത്ര ഉം എനിക്ക് അമ്പത്തെട്ട് വയസ്സ്.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?